ഇപ്പോൾ മാം തന്നെ പറയുന്നുണ്ട് നമ്മുടെ ലക്ഷ്യം എന്താണെന്നുള്ളത്. മാമിൻ്റെ ശരിക്കുള്ള ലക്ഷ്യം എന്താണ്? കാരണം നമ്മളിപ്പം ഒരു sex education എന്ന് പറയുന്ന ആ രീതിയിൽ പോകുമ്പോൾ പലതരത്തിൽ കൊടുക്കുന്നവരുണ്ടല്ലോ സോഷ്യൽ മീഡിയയിലൂടെ. നമ്മൾ മാഡത്തിൻ്റെ രീതി എന്ന് പറയുന്നത് സ്വയം കുറച്ച് എക്സ്പോസ്ഡ് ആയിട്ട് ആണ് കൊടുക്കാറുള്ളത്. ഒരു പക്ഷെ അങ്ങനെ അതിലൂടെ ചെയ്യാൻ ഒരു ലക്ഷ്യം ഉണ്ടാവുമല്ലോ. അതെന്താണ് ഉദ്ദേശിക്കുന്നത്? sex education അങ്ങനെ പറഞ്ഞാലേ ഈ ജനങ്ങൾക്ക് മനസ്സിലാവൂ എന്നുള്ളതാണോ ഉദ്ദേശിക്കുന്നത്?
എന്താന്ന് ചോദിച്ചാൽ നമ്മൾ പല സ്ത്രീകളും പുറത്ത് പറയാത്ത പല കാര്യങ്ങളുണ്ട്.
ആ
ഒരു പുരുഷനിൽ നിന്ന് എന്തൊക്കെ കിട്ടണമെന്നുള്ളത് അവൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അവൾ ഉള്ളിൽ വെച്ചിട്ട് അവൾ അവളുടെ പ്രാരാബ്ദങ്ങൾ വേറെ മുന്നോട്ട് പോയിട്ട് ചില പെൺപിള്ളേരെ കണ്ടിട്ടുണ്ട്, 30 വയസ്സേ കാണുള്ളൂ, അവരുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് ചിലപ്പോൾ 2 പിള്ളേരായി കാണും.
ആ ഉം ഉം
പക്ഷെ അവരെ കണ്ടു കഴിഞ്ഞാലൊരു 48 അല്ലെങ്കിൽ 45 വയസ്സിൻ്റെ ഒരു പകിട്ട് തോന്നിക്കും. എന്താണെന്ന് ചോദിച്ചാൽ അവരുടെ ജീവിതത്തിലുള്ള പ്രാരാബ്ദവും അവർക്ക് സന്തോഷമില്ലായ്മയും.
ഉം
സന്തോഷം വരിക എന്ന് വെച്ചാൽ ഒരു കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് അല്ലെങ്കിൽ പൈസ അല്ലെങ്കിൽ വീട് അതല്ല, അതിനേക്കാൾ ഉപരിയാണ് സെക്സ് എന്ന് പറയുന്നത്.
ഉം
അപ്പം ഇതെല്ലാം കൂടെ കൂട്ടി ചേർന്നെങ്കിൽ മാത്രമേ നമുക്ക് സന്തോഷമായിട്ട് നമുക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളുണ്ടെങ്കിലും നമുക്കൊരു ഇതിനെപ്പറ്റി ഒരു ഇത് പോരായ്മ ഉണ്ടെങ്കിൽ അവരെപ്പോഴും ചിന്തിക്കും, ഓഹ് ഞാൻ എന്തൊക്കെയുണ്ടെങ്കിലും എനിക്ക് ഇതിനുള്ള വിശപ്പിനുള്ള മരുന്ന് അല്ലെങ്കിൽ ഇതിനുള്ള വിശപ്പിന്, ഇതും ഒരു വിശപ്പാണല്ലോ, ഇതിനുള്ള ആഹാരം കിട്ടുന്നില്ല, അപ്പം ഞാൻ എന്ത് ചെയ്യും എന്നുള്ളതിനെപ്പറ്റി ചിന്തിക്കുകയും മാനസികമായിട്ട് നമുക്ക് ഭയങ്കരമായിട്ടും ഡിപ്രസ്ഡ് ആവുന്ന ഒരു കാര്യമാണ് നമുക്ക് സെക്സിൽ ര-തിമൂർച്ഛ എത്തിയിട്ടില്ല അല്ലെങ്കിൽ നമുക്കതിനെ നമുക്കത് കിട്ടുന്നില്ല എങ്കിൽ പെണ്ണുങ്ങൾക്ക് എപ്പോഴും ദേഷ്യവും അതിനെ അനുസരിച്ച് ഓരോരോ പ്രശ്നങ്ങൾ കുടുംബത്തുണ്ടായിക്കൊണ്ടിരിക്കും.
ഉം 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 ഉം. ഉം.